പത്തനംതിട്ട നിവാസികളെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. പത്തനംതിട്ട യുവാക്കളെ ദമ്പതികൾ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. റിമാൻഡ് റിപ്പോർട്ടിന്റെ പകർപ്പ് ഏഷ്യാനെറ്റ് ന്യൂസിന് ലഭിച്ചു. പരാതിയിൽ ഇരുവരും അടുത്ത ബന്ധുക്കളാണ് എന്ന് പോലീസ് പറഞ്ഞു. ഇരുവരും രശ്മിയുമായി സെക്സ് ചാറ്റ് ചെയ്തിരുന്നു. യുവാക്കൾ ഇരുവരുമായി രശ്മിക്കുള്ള ബന്ധം ജയേഷിന് മനസ്സിലായി. തുടർന്ന് ദമ്പതികൾ ഇരുവരും ചേർന്ന് സൗഹൃദത്തിലായി. യുവാക്കളെ വിളിച്ചുവരുത്തി. തുടർന്ന് ആഭിചാരം ചെയ്യുന്ന തരത്തിൽ തുടങ്ങി ക്രൂരമായി മർദ്ദിച്ചു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായി അഭിനയിക്കാൻ നിർദ്ദേശിച്ചു. പണവും ഫോണും തട്ടിയെടുത്തു. സംഭവത്തിൽ കൂടുതൽ ദൃശ്യങ്ങൾ ജയേഷിന്റെ രഹസ്യ ഫോണിൽ സൂക്ഷിച്ചിരിക്കുകയാണ് എന്ന് പോലീസ് പറഞ്ഞു. ഇത് വീണ്ടെടുക്കാൻ ശ്രമം തുടരുന്നു. ജനനേന്ദ്രിയത്തിൽ സ്റ്റേപ്ലർ അടിക്കുന്നത് അടക്കമുള്ള ദൃശ്യങ്ങൾ ജയേഷിന്റെ ഫോണിലെ രഹസ്യങ്ങളിൽ ഫോൺ ഡയറിയിലാണ് സൂക്ഷിച്ചിരുന്നത്. പലതവണ തെറ്റായി പാസ്വേഡ് അടിച്ചാൽ ഫോൾഡർ തന്നെ ഡിലീറ്റായി പോകുമെന്നും പോലീസ് പറയുന്നു. പ്രതി ജയേഷും പരാതിക്കാരനായ യുവാവും ഒന്നിച്ച് ജോലി ചെയ്തു വരുന്നയാളായിരുന്നു. ജയേഷിന്റെ ഭാര്യയുമായി യുവാക്കൾ സൗഹൃദത്തിലായി. രശ്മിയുടെ ചില ചിത്രങ്ങൾ അടക്കം യുവാക്കളിൽ ഒരാളുടെ കയ്യിലുണ്ടായിരുന്നു. അത് ജയേഷ് കണ്ടെത്തി. എന്നാൽ എല്ലാം രശ്മി ഏറ്റുപറഞ്ഞതോടെ യുവാക്കളെ വിളിച്ചുവരുത്തി പ്രതികാരം ചെയ്യാൻ ജയേഷ് തീരുമാനിച്ചു. അങ്ങിനെ രശ്മിയെ കൊണ്ടുവന്നു തന്നെ ഓണക്കാലത്ത് സൗഹൃദം നടിച്ച് കോയിപ്രത്തെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. തുടർന്ന് ആഭിചാരക്രിയ പോലെ നടത്തി പ്രതി ക്രൂരമർദ്ദനത്തിനിരയായി. നഗ്നദൃശ്യങ്ങൾ കൂടിയ പീഡനദൃശ്യങ്ങളും ജയേഷിന്റെ ഫോണിൽ പകർത്തി.